നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് തന്നെ സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്തൊരു വിഷയമാണ് ചികിത്സാ പിഴവ്. ഡോക്ടർ വിനോദിന്റെ ഭാഗത്തു നിന്നുണ്ടായ ചികിത്സാ പിഴവ്. ഇപ്പോൾ ആ ഒരു യുവതി ഇന്ന് നമ്മളെ വിട്ട് പോയിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ചെയ്യുന്നത് ഭർത്താവ് ശരത്തല്ലേ. ശരിക്കും പറഞ്ഞാൽ വളരെയധികം വേദനാജനകമായ ഒരു വിഷയമാണ്. അതായത് ഇപ്പോൾ ഈ ഒരു ചർച്ചയെ ബന്ധപ്പെട്ട് പല ആൾക്കാരും ബോഡി കൊടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് സുഹൃത്തെ?
ഇത്രയും ദിവസം ഈ രാഷ്ട്രീയക്കാരും ഒന്നും വന്നിട്ടില്ല. ഞാൻ ഒരു DYFI അനുയായിയായിരുന്നു, ഇപ്പൊ CIT മെമ്പറുമാണ്. എന്നിട്ട് ഇന്നലെ ഈ റൂറൽ SP-ക്ക് പരാതി കൊടുക്കാനായിട്ട് എന്റെ അനിയൻ പോയി 2 മണിക്കൂറോളം ക്യൂ നിന്നിട്ട് പോലും MLA-യുടെ ഭാഗത്തുനിന്ന് ലെറ്റർ പേഡ് കിട്ടിയിട്ടില്ല. കേസ് കൊടുത്ത MLA വിളിച്ചു പറയാന്ന് പറഞ്ഞ് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നാൽ ഇപ്പോൾ ഈ ഒരു മോർച്ചറിയിൽ ഈ MLA കാര്യം എന്താണ്?
എനിക്കറിയില്ല. ഇപ്പൊ ഈ നമ്മുടെ പാർട്ടിയിലുള്ള ഒറ്റ ആൾക്കാർ ഇതുവരെ തിരിഞ്ഞു നോക്കുകയോ ഇതുവരെ വന്നിട്ടോ ഒരു ഫോൺ കോളോ ചെയ്തിട്ടില്ല. എന്നിട്ട് ഇപ്പോൾ ബോഡി കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുന്നത് അവര്.
CITന്റെ ആളാണ്. സ്വന്തം അച്ഛൻ CITന്റെ ആളാണ്.
അച്ഛൻ CITയിൽ വർക്ക് ചെയ്യുന്ന, ഞാൻ CIT മെമ്പറാണ്.
പാർട്ടികളാണോ വേണ്ട, എന്നാൽ തന്നെ ഒരു മാനുഷിക പരിഗണന വേണ്ടേ?
ഇതുവരെ വന്നിട്ടില്ല ഇവരാരും. ഇവരാരും ഒരു ഫോൺ കോളോ ഒരു
അല്ല, നിങ്ങൾക്കുണ്ടായ ദാരുണമായ സംഭവം ശരിക്കും എന്താണെന്ന് പ്രേക്ഷകർ നമ്മളെ പങ്കുവയ്ക്കും. എന്താണ് ഉണ്ടായത് ശരിക്കും? ഉണ്ടായത് എന്താണ് സ്ഥലത്തെ?
വയറുവേദനയെ തുടർന്ന് കിഡ്നി സ്റ്റോണിന്റെ ഭാഗമായിട്ട് നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ പോയതാണ് ഞങ്ങള്. അവിടുന്ന് ഡോക്ടർ കുട്ടിക്ക് ചെറിയ ആസ്മയുടെ ഒക്കെ ചെറിയ പ്രശ്നമുണ്ട്, ഇൻഹേലർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ചീട്ട് ഈ തൈക്കാട കാണിച്ചത് വയറുവേദനയെ തുടർന്ന്. അവിടുന്ന് സ്കാനിങ് റിപ്പോർട്ടും എല്ലാം ആയിട്ട് ഞങ്ങൾ നെയ്യാറ്റിൻകര പോയതാ. ഡോക്ടറിനോട് ഇതെല്ലാം കാണിച്ചപ്പോൾ ഡോക്ടർ ഇപ്പോൾ OP-യിൽ തിരക്കാണ്, വാർഡിൽ പോയാൽ മതി, അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് വാർഡിലേക്ക് വിട്ടതാണ് ഞങ്ങളെ. ഞങ്ങളെ വാർഡിലേക്ക് വിട്ട് ബ്ലഡ് യൂറിൻ ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. ബ്ലഡ് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു തന്നിട്ട് ഞാൻ ബ്ലഡ് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പോയ സമയത്ത് അവർ ഇഞ്ചക്ഷനോ ട്രിപ്പാണോ എന്താണ് ഉപയോഗിച്ചതെന്ന് എനിക്കറിയില്ല.
ഒന്നും തന്നെ അറിയില്ല.
ഞാൻ പോയി 5 മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ചേട്ടൻ ഓടി വന്ന് പറയുന്നു, ചേട്ടന്റെ വൈഫ് ഇതുപോലെ സീരിയസ് ആയിട്ട് ശ്വാസം എടുക്കാൻ പറ്റാതെ ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുകയാണ്, ഡോക്ടർ പെട്ടെന്ന് വരാൻ വേണ്ടി പറഞ്ഞു എന്ന് പറഞ്ഞ് പെട്ടെന്ന് വന്നു. ഞാൻ പെട്ടെന്ന് എത്തിയപ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ ശരീരം ഫുള്ള് കറുത്ത നിറമായി, കണ്ണെല്ലാം അടഞ്ഞിരിക്കുന്നു, വായും തുറന്നിരിപ്പുണ്ട്, കണ്ണിന്റെ പുറഭാഗമെല്ലാം നീല നിറം, വായിക്കകത്തെല്ലാം നീല നിറം, നാക്കുവരെ നീല നിറമായിട്ടാണ് കാണുന്നത്. ഞാൻ എത്തിയത് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അവരുടെ ഡോക്ടർ വന്നിട്ട് CPR കൊടുത്ത് തുടങ്ങുന്നത് തന്നെ. നമുക്ക് തന്ന ഷീറ്റിൽ എഴുതിയിരിക്കുന്ന വെച്ചാൽ കാർഡിയാക് അറസ്റ്റ് വന്നിട്ട് അവർ CPR കൊടുത്ത് 3 ഇഞ്ചക്ഷൻ കൊടുത്തു എന്നാ പറയുന്നത്. അവിടുന്ന് കൊണ്ടുവരുന്നത് ആ ബെഡിന്റെ അവിടുന്ന് ഞാൻ അനങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് അവർ 10 മിനിറ്റ് കഴിഞ്ഞപ്പോ എന്റെ അനിയൻ വന്നതാണ്. അവനോട് ചോദിച്ചാൽ അറിയാം, അവർ ഒരു മരുന്നോ ഒരു ഇഞ്ചക്ഷനോ ഒന്നും കൊടുത്തിട്ടില്ല. ആ ചീട്ടിൽ അവർ അങ്ങനെ എഴുതിയിരിക്കുന്നത്. എന്നിട്ട് അതിന് മുന്നേ അവരൊന്നും കൊടുത്തിട്ടില്ലെന്നാ പറയുന്നത്. ഞങ്ങൾ ഇവിടെ എത്തി അന്ന് രാത്രി
അത് മാത്രമല്ല, ഡോക്ടർമാര് ഞങ്ങൾ ഒരു 5-6 വട്ടം വിളിക്കുക, കുറെ വട്ടം വിളിച്ച് അവിടെ കയറി ഇറങ്ങി നടന്നു. ഞങ്ങൾ പെങ്ങള് പറഞ്ഞ് ഏതാണ്ട് 7-8 ട്രിപ്പോളം അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതില് എന്താ പറയാ, ഈ 8 ട്രിപ്പ് എന്താന്ന് ചോദിച്ചിട്ട് പോലും അവര് പറയുന്നില്ല. എന്നിട്ട് ആദ്യം പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ലെന്ന്, അത് കഴിഞ്ഞ് പറഞ്ഞ് ഈ ട്രിപ്പ് ഇട്ടിട്ടില്ലെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേന് ഞങ്ങൾ ഇങ്ങനെ ഒന്നും ചെയ്തിട്ടേ ഇല്ലെന്നാണ് അവർ പറയുന്നത്. പിന്നെ എന്ത് ഇതിനാണ് അവിടെ ഈ 8 ട്രിപ്പ് അവിടെ അടുത്ത് കൊണ്ടുവച്ചിരിക്കുന്നത്? അത് എന്താണ്, എന്ത് മരുന്നാണെന്നെങ്കിലും ചോദിക്കും. അവിടുന്ന് ചീട്ടിനകത്ത് ഈ ഇവർക്ക് വയ്യാതെ ആയി കഴിഞ്ഞിട്ടുള്ള റിപ്പോർട്ടാണ് എഴുതിയിരിക്കുന്നത്. റിപ്പോർട്ട് എഴുതി സ്ലിപ്പ് ഇത് കൊടുത്തു എന്ന് പറഞ്ഞു, 3 തവണ മരുന്നിന്റെ ഇത് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അളിയന്റെ മുന്നിൽ വെച്ച് അങ്ങനെ ഒരു മരുന്ന് പോലും കൊടുത്തിട്ടുമില്ല. അപ്പൊ തന്നെ നിങ്ങൾ ഓർക്കണം, 3 മരുന്ന് ഇതിനകത്ത് എഴുതിയിരിക്കുന്നു, ട്രിപ്പ് ഇട്ടിരിക്കുന്നത്.
ആ മരുന്നാണ് ഞാൻ വരുന്നതിന് മുന്നേ അവർക്ക് കൊടുത്തതെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
എന്നിട്ട് ഡോക്ടർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ മരുന്നൊന്നും ചെയ്തിട്ടില്ല, അത് അങ്ങേർക്കൊന്നും അറിയത്തതുമില്ല. അങ്ങനെ ചെയ്തിരിക്കുന്നത് ഞാൻ ആകെ ഒരു ഇഞ്ചക്ഷനോ ഒരു ഇതും ചെയ്തിട്ടുള്ളൂ. പിന്നെ എന്ത് ഇതിനകത്താണ് ഈ ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്?
അല്ലെ, ഗവൺമെന്റ് ആശുപത്രി ചട്ടപ്രകാരം ഒരു വ്യക്തിക്ക് ഒരു ഇഞ്ചക്ഷനോ മരുന്നോ നൽകുന്നുണ്ടെങ്കിൽ ബൈസ്റ്റാൻഡർ സാന്നിധ്യം എന്തായാലും വേണം അല്ലെ? അപ്പൊ നിങ്ങളുടെ സാന്നിധ്യത്തിൽ കൊടുത്തിട്ടില്ല.
അതെന്തായാലും വേണം. അത് മാത്രമല്ല, ഇതിന് അലർജി ഇട്ട് ഇവർക്ക് ഇന്നോലെ അലർജി കാര്യങ്ങളുണ്ടെന്നുള്ള പേപ്പേഴ്സ് മൊത്തം കൊടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയിട്ടാണ് അത് ഒന്ന് വായിച്ചു പോലും നോക്കാം.
ഏതൊക്കെ മരുന്നുകളാണ് അലർജി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ?
ആ അലർജിന്നുള്ള ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്, അലർജിയുടെ മരുന്നിന്റെ എല്ലാം പറഞ്ഞ പുള്ളിക്കാരിയാണ് പറഞ്ഞത്. പറഞ്ഞിട്ടും ഒരു വാർഡിലെ ബൈസ്റ്റാൻഡ് ഇല്ലാതിരുന്ന സമയത്ത് ട്രിപ്പോ ഇഞ്ചക്ഷനോ കൊടുക്കാൻ അവർക്ക് പറ്റുമോ? ഒരു അലർജി ടെസ്റ്റോ ഒന്നും ചെയ്തിട്ടില്ല. അവർ ഡയറക്റ്റ് ഇഞ്ചക്ഷനോ ട്രിപ്പോ കൊടുത്തതാണ്. അവരൊന്നും കൊടുത്തിട്ടില്ല. ചെന്നോണ്ട് തന്നെ കാർഡിയാക് അറസ്റ്റ് എന്ന് പറഞ്ഞ് അവർ എഴുതി വിട്ടത് തന്നെ ഇങ്ങോട്ട്. ഒരു മണിക്കൂറോളം CPR കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വിടുന്നത് തന്നെ.
എന്തർത്ഥത്തിലാണ് അവരത് അങ്ങനെ എഴുതി വിട്ടിരിക്കുന്നത്? എന്തർത്ഥത്തില്?
ആ സമയത്തൊന്നും കുട്ടിക്ക് ഒരു മരുന്നോ ഒന്നും കൊടുത്തിട്ടില്ല.
ഇപ്പോൾ ഏതാണ്ട് എത്ര ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ആദ്യ തീവ്ര വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നു?
അവിടുന്ന് 3 ഡോക്ടർമാര്
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് വന്നതാണ് ഞങ്ങള്. ഇന്ന് രാവിലെ 7 മണിക്കാണ് ഡോക്ടർ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യം പറയുന്നത്, ആൾ പോയി എന്ന് പറഞ്ഞ് പറയുന്നത്.
തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് ഇന്നപോലെ എപ്പോ ഡോക്ടർ ചോദിച്ചാലും ഞങ്ങൾക്ക് 99% ഇത് പോയതാണ്, ശരീരം ഇത് പോയി, ബ്രെയിൻ പോയി, രക്ഷപ്പെടാൻ പറ്റത്തില്ല, രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്നല്ലാതെ ഒരു വർത്താനം പോലും ഡോക്ടർ പറയുന്നില്ല. ഇടയ്ക്ക് വന്നിട്ട് സാറ് ഇത് പറഞ്ഞാൽ അതാണ് അതാണ്, പക്ഷെ അങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ഇത്രയും ദിവസമായിട്ട് ഇന്നലെ വരെ ആണെ പോലും ഡോക്ടർ പറയുന്നത് മൊത്തം ആ പോയി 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 പോയി. ഇത്രയും പോകാൻ മാത്രം അവളുടെ ശരീരത്തിൽ എന്ത് മരുന്നാണ് കൊടുത്തതെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയണം. അത്ര ഈ 7 കൂട്ടം മരുന്നിൽ 8 കൂട്ടം മരുന്ന് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഈ മരുന്ന് എന്താണെന്നുള്ള ആ ഷീറ്റ്, ആ ഒരു ഷീറ്റിന്റെ ഒരു ഞങ്ങൾ എന്നിട്ട് കുറെ ചോദിക്കണം.
കൂടെ ഇരുന്ന അടുത്ത രോഗിയുടെ
അത് മാത്രമല്ല ഒരു കാര്യം,
കൂടെ ഇരുന്ന ബൈസ്റ്റാൻഡർ പറയുന്നത് വെച്ചാല് ഏതോ ഒരു ചെറിയ ബോട്ടിൽ ട്രിപ്പ് കുട്ടി ഇട്ടായിരുന്നു. ആ ഇത് കുട്ടി ഇങ്ങനെ വെപ്രാളമൊക്കെ കാണിക്കുന്നുണ്ട്, ശ്വാസം മുട്ടലൊക്കെ കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് ഇത് കുട്ടി തന്നെ ഇത് ട്രിപ്പ് ഊരി കളഞ്ഞായിരുന്നു. ഉടനെ ഡോക്ടർമാരും നഴ്സുമാരും വന്നുടനെ ഈ ട്രിപ്പ് എല്ലാം എടുത്ത് അവർ പെട്ടെന്ന് മാറ്റിയെന്നാ പറയുന്നത്. ഞാൻ വരുന്നതിന് മുന്നേ അവർ മാറ്റിയെന്നാ അവർ പറയുന്നത്.
അത് മാത്രമല്ല
അത് എന്ത് മരുന്നാണെന്ന് ആരും കണ്ടിട്ടില്ല.
ആ ചേട്ടൻ ഇപ്പൊ ന്യൂസിനൊക്കെ ലൈവായിട്ട് ഇത് കൊടുത്തായിരുന്നു. അവര് മെട്രോ അങ്ങനെ മൈക്രോ അങ്ങനെ എന്താ ഇതെന്നാ പറയുന്നത്, ചെറിയ ബോട്ടിൽ എന്നാ പറയുന്നത്, ഇഞ്ചക്ഷന്റെ ഏതോ ഇതെന്നാ പറയുന്നത്. വല്ല ഞാൻ കണ്ടിട്ടില്ല അതെന്താ കാര്യം എന്നൊന്നും.
അത് ഡോക്ടറും ഹോസ്പിറ്റലും പറഞ്ഞ് ഇങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ കണ്ട ആളെ കൊണ്ട് ഞങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് പറയിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് എന്താ പറയാ അവരിങ്ങനെ ഓരോരോ മരുന്നിന്റെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഓരോ ചെയ്തു എന്ന് പറയുന്നത്.
ഞാൻ ഇല്ലായിരുന്നു ആ സമയത്ത്.
അതുവരെ അവർ പറഞ്ഞിട്ടില്ല ഞങ്ങൾ പേഷ്യന്റിന് മരുന്ന് കൊടുത്തു കൊടുത്തു എന്നുള്ളത് പറഞ്ഞിട്ടേ ഇല്ല. അപ്പൊ എന്ത് വിശ്വസിച്ചാണ് ഞങ്ങൾ ഈ പാവങ്ങൾ ഈ ഹോസ്പിറ്റലിൽ, സർക്കാർ ഹോസ്പിറ്റലിൽ കയറുക? ഒരു മൂത്ത യൂറിൻ ഇൻഫെക്ഷൻ ആയിട്ട് വന്ന ഒരാള് ഇന്നിപ്പം കിടക്കുന്നത് മോർച്ചറിയിലാണ്. അപ്പൊ എന്ത് വിശ്വസിച്ച് ഞങ്ങൾ ഈ പാർട്ടിയുടെ ഭരണത്തിലുള്ള ഈ എന്താ പറയാ ഈ ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ ഞങ്ങൾ പാവപ്പെട്ടവര് ചെന്ന് കയറുന്നത് എങ്ങനെയാണ്? ഞങ്ങൾ എന്ത് വിശ്വസിച്ച് കയറും? അതും കൂടെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞ.
ഗുരുതര ചികിത്സാ പിഴവും ആരോപണവുമാണ് ഇപ്പോൾ ഇവിടെ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഡോക്ടർ വിനുവിനെ ഞങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹം പല രീതിയിലുമുള്ള കോൾ വെയിറ്റിംഗിലാണ്. എന്താണ് കാരണമെന്ന് ഇതുവരെ നമുക്ക് തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ സാധിച്ചിട്ടില്ല. ശരത്, നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം എന്താണ്?
കളക്ടറോ RTO വരാതെ ഇത് പോസ്റ്റ്മോർട്ടം നടത്താൻ പറ്റില്ല.
ഇപ്പോൾ സബ് കളക്ടർ എന്തായാലും തിരുവനന്തപുരം മോർച്ചറിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
സബ് കളക്ടർ പറഞ്ഞ കളക്ടർ എന്താ വരാത്തത്? ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തർ പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് പറയാനും ഞങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി തരാനുമല്ല
ആവശ്യങ്ങൾ എന്താണ്? ആവശ്യം എന്താണ്?
അവര് നിന്ന് ഗുരുതരായ പിഴവാണിത്.
ഉണ്ടായത്. എന്നിട്ട് 101% പറയും.
ചികിത്സാ പിഴവാണ് 101% നമുക്ക് രേഖപ്പെടുത്താം.
എന്നിട്ട് അവർക്ക് എന്താ വരാൻ കഴിയാത്തത്?
പോയി വേറെ ഒരു അസുഖമില്ലാതെ കിഡ്നി സ്റ്റോണായിട്ട് പോയതാ കുട്ടി.
അവർ എന്തിനാ വേറെ പിന്നെ ഞങ്ങൾക്ക് എന്തിനാ ഇവരെയൊക്കെ ഇങ്ങനെ ഇതാക്കുന്നത്? ഞങ്ങൾക്ക് ഇപ്പൊ ഉള്ളതെന്ന് പറഞ്ഞാൽ കളക്ടർ അല്ലെങ്കിൽ RTO വന്നിട്ട് ഞങ്ങൾക്ക് ഇതിനുള്ള വ്യക്തമായ ഇത് അവരുടെ സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഞങ്ങൾക്ക് അതിന്റെ റിപ്പോർട്ട് ഞങ്ങൾക്ക് തരണം. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകുള്ളൂ. ഞങ്ങൾ ആവശ്യം ഇപ്പൊ അത് തന്നെയാണ്. ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഇവർ ഇരിക്കുന്നത്.
നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ ആ കെയർ ഷീറ്റും കിട്ടണം നമുക്ക്.
അത് തന്നിട്ടില്ല അല്ലേ?
ഇല്ല, തന്നിട്ടില്ല.
ആ KCT ഇതുവരെ തന്നിട്ടില്ല.
OP ticket care sheet തന്നിട്ടില്ല. അത് കിട്ടണം, അത് കിട്ടണം.
അവരെന്താ?
അതിൽ അറിയണം അവരെന്ത് ഇഞ്ചക്ഷനാണ് കൊടുത്തിട്ടുള്ളതെന്ന്.
ഇതാണ് നിങ്ങളുടെ ആവശ്യം,
ഇതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾക്ക് അത് കിട്ടിയിട്ട് ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് എന്ത് തന്നെ ഇതാണെങ്കിലും ഞങ്ങൾക്ക് അത് ചെയ്ത് കിട്ടിയിട്ട് ഞങ്ങൾ പോവുള്ളൂ.
നിങ്ങളുടെ അവകാശമാണോ അല്ലേ?
ഞങ്ങളുടെ അവകാശമാണത്. കാരണം എന്റെ പെങ്ങളാണ്, ഇത്ര നാൾ പൊന്നുപോലെ നടന്ന പെങ്ങളാണ്. അപ്പൊ എന്തായാലും അത് ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ.
കൃഷ്ണയുടെ അമ്മ ഇപ്പോൾ മലയാളി വാർത്തയോടൊപ്പം ചേരുന്നുണ്ട്. അമ്മ, എനിക്ക് എന്ത് ചോദിക്കണമെന്നോ എന്ത് പറയണമെന്ന് അറിയില്ല അമ്മ.
എനിക്കറിയില്ല എന്താണ്. 3 വയസ്സുള്ള ഒരു കുട്ടി ഉണ്ടാവും. ഇനി അതിന്റെ ഭാവി എന്റെ കുഞ്ഞിന് എന്താ സംഭവിച്ചെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല.
എന്താണെന്ന് വ്യക്തത തരുന്നുമില്ല.
ഒന്നും അറിയില്ല, ഒന്നും തരുന്നുമില്ല. ആദ്യമൊക്കെ അവരൊന്നും ചെയ്തില്ല ഒന്നും ചെയ്തില്ല എന്നൊക്കെ പറയുന്നു. പിന്നെ പിള്ളേരൊക്കെ ഓരോന്ന് ചോദിക്കുമ്പോഴാ ഓരോന്നോരോന്ന് ചെയ്തതായിട്ട് ഡോക്ടർ പറയുന്നത്. എനിക്കറിയില്ല എന്താ സംഭവിച്ചെന്ന്. ഞാൻ വരുമ്പോ മോള് വെന്റിലേറ്ററില്ല. അന്ന് കണ്ട പോലെ തന്നെ ഇന്നലെ ഉച്ച വരെ അവളെ ഒരു വ്യത്യാസവും ഞാൻ കണ്ടിട്ടില്ല. എനിക്കറിയില്ല ഇനി എന്താ പറയണ്ടെന്നും കൂടെ എനിക്കറിയില്ല.